അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയരാവുന്ന പ്രിയ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവും അഖില ചരാചരങ്ങളുടെ ഉടമസ്ഥനുമാകുന്ന അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യം സ്വന്തത്തോടും പിന്നീട് എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളാകുന്ന നിങ്ങളോടും ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സുന്ദരമാകുന്ന ഈ സുദിനത്തില് അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ എല്ലാവിധ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും യഥാർത്ഥ ജീവിതമാകുന്ന ജന്നാത്തുൽ ഫിർദൗസിലും നാം നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതും രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയെല്ലാം നാം ചെയ്തു കൂട്ടിയ സർവ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങൾ, അതേപോലെ തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് നേരിടുന്നവർക്കും അള്ളാഹുവിൻ്റെ മഹനീയമായ കാരണത്താൽ അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ഈ ഭൂലോകത്ത് നാം ജീവിക്കുമ്പോൾ ഓരോ നോക്കിനും ഓരോ വാക്കിനും ഓരോ പ്രവർത്തിക്കും നാളെ പടച്ചവൻ്റെ കോടതിയിൽ തക്കതായി ഉത്തരം പറയേണ്ടവനാണ് എന്നുള്ള ബോധത്തോടു കൂടി തഖ്വയോടുകൂടി ജീവിച്ച് മരിച്ചു പോകാൻ നാം നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, ഇപ്പോൾ നമ്മുടെ നാട്ടില് ഒരു മദ്യപാനി ഉണ്ട് എന്ന് വിചാരിക്കും, അതേപോലെ തന്നെ ഒരു വ്യഭിചാരി ഉണ്ട് എന്നും വിചാരിക്കും. ഈ മനുഷ്യന്മാരെ കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്തായിരിക്കും എന്ന് നമ്മളോട് ചോദിച്ചാൽ മോശം തന്നെ ആയിരിക്കും, അല്ലേ? അതായത് നമ്മുടേതായിട്ടുള്ള പല കാര്യങ്ങളും അവരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യൂല, അവരെ പങ്കെടുപ്പിക്കില്ല എന്നല്ല, അവർക്ക് നമ്മൾ കൊടുക്കില്ല. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വിവാഹാലോചന, ഈ വിവാഹാലോചന നടത്തുമ്പോഴും ഇത്തരത്തിലുള്ള പയ്യന്മാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല, ഒരു നിലക്കും നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ കെട്ടിച്ചു കൊടുക്കൂല, ഇല്ലല്ലോ. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണേ, ഈ രണ്ട് പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ നമ്മൾ ഇത്രമാത്രം മോശമായി കാണുന്നു. എന്നാൽ അതിനേക്കാൾ മോശപ്പെട്ട, അതിനേക്കാൾ വൃത്തികെട്ട മനുഷ്യന്മാര് നമുക്കിടയിൽ വളരെ സ്വന്തം വലിയ ബഹുമതിയോടുകൂടി ജീവിച്ചു പോരുന്നുണ്ട്. ആരാന്നറിയോ? പലിശ വാങ്ങുന്നവർ എന്നുള്ളതാ. നമ്മുടെയൊക്കെ വിചാരം എന്താ, ഈ പലിശ വാങ്ങുന്നുള്ള നിസ്സാരമായിട്ട് മനുഷ്യന്മാരെ നമ്മൾ കാണണ്ട. അള്ളാന്റെ റസൂലും അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും പലിശയെ കുറിച്ച് പരാമർശിക്കുന്ന ഓരോ ഭാഗങ്ങളും നിങ്ങളൊന്ന് പഠിച്ചു നോക്കി നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. കള്ള് കുടിക്കുക എന്നുള്ളത് തന്നെ വലിയ തെറ്റാണ്, വ്യഭിചരിക്കുക എന്നുള്ളത് തന്നെ വലിയ തെറ്റാണ്. എന്നാൽ അതുക്കും വലിയ തെറ്റാണ് എന്ത്? പലിശ വാങ്ങുക, പലിശ ഭക്ഷിക്കുക, പലിശ കൊടുക്കുക എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ. പക്ഷെ നമ്മുടെ ചുറ്റുപാടൊന്നും എടുത്ത് നോക്കി നോക്ക്, പലിശക്കൊന്നൊരു തെറ്റായിട്ട് തന്നെ മനുഷ്യന്മാർ കാണുന്നില്ല, അല്ലേ? ഇന്ന് പല മുസ്ലിമീങ്ങളും നിങ്ങൾ എടുത്ത് നോക്കി, ബാക്കിയുള്ളവനൊക്കെ നമ്മൾ ഒഴിവാക്ക്.
നമ്മുടെ ഇടയിൽ തന്നെ ചില ആളുകൾ നിങ്ങൾ എടുത്ത് നോക്കി നോക്ക്, അവർ വണ്ടി വാങ്ങാൻ പലിശ വാങ്ങും, പലിശ എടുക്കും. അതേപോലെ തന്നെ വീട് കയറ്റാൻ പലിശ എടുക്കും, മക്കളെ പഠിപ്പിക്കാൻ പലിശ എടുക്കും. മനുഷ്യന്മാരെ, നമ്മൾ ചെയ്യുന്ന ഈ തെറ്റുണ്ടല്ലോ, പലിശ എന്ന് പറയുന്ന തെറ്റിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക വേണം. ഇത് എല്ലാവർക്കും ഒന്നും പറഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടൂല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പലിശനെ കുറിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്കത് ഇഷ്ടപ്പെടൂല. അവരെന്താ പറയുക, അവരൊന്നെങ്കിൽ വിചാരിക്കുക അവരുടെ പുരോഗമനത്തിൽ നമ്മൾ അസൂയ വെക്കുന്നതാണ് അവർ ചിന്തിക്കുക. അല്ലെങ്കിൽ അവർ രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ, ഇന്നാ നീ താട്ട്, നമ്മളടുത്ത് ചോദിക്കുകയാണ്, ഇന്നാ നീ താട്ട്, പലിശ എടുക്കാൻ പറ്റില്ലെങ്കിൽ ഇന്നാ നീ താട്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ല വിളിച്ചു പറയേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ വന്ന് പറയണത്. അല്ലാതെ എൻ്റെ അഭിപ്രായമാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയണേ. ഇനി പലിശയുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണല്ലോ. എന്താ അള്ളാഹു റസൂൽ പറയണോയിക്കോട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണുണ്ടോ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളാവുന്ന നമ്മൾ നോക്കിക്കൊണ്ട് പടച്ച തമ്പുരാൻ പറയണേ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിച്ച മനുഷ്യന്മാരെ, ലാ തഅകുലു റിബ, മനുഷ്യന്മാരെ നിങ്ങൾ പലിശ ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാ. പലിശ ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ പലിശ കൊടുക്കാനും വാങ്ങില്ല, വാങ്ങാനും പാടില്ല, അതുമായിട്ടൊരു ബന്ധം നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാ. പക്ഷേ ഇതൊക്കെ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ഇതൊക്കെ ആരെങ്കിലും അനുസരിക്കുന്നുണ്ടോ? അനുസരണം ഇന്ന് വളരെ കുറവാണ് ഈ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ പല മനുഷ്യന്മാരും ഇന്ന് കരഞ്ഞുകൊണ്ട് നടക്കണ നമ്മൾ കണ്ടിട്ടില്ലേ? ഈ പലിശ എടുത്താലുള്ള കുഴപ്പം എന്താ അറിയോ? പലിശ എന്ന് പറയുന്നത് തന്നെ പൈശാചികപരമായിട്ടൊരു പിടുത്താണ്. ആ പിടുത്തത്തിൽ നമ്മൾ പോയി പെട്ട് കഴിഞ്ഞാൽ മനുഷ്യന്മാരെ ബാക്കിയുള്ള തെറ്റ് പോലല്ലത്, ഇതിന്ന് രക്ഷപ്പെടണമെങ്കിൽ കുറച്ചൊരു പണിയാണ്. മനസ്സിലാവണ്ടോ? നമ്മൾ ഇതൊക്കെ കേട്ടിട്ടും അറിഞ്ഞിട്ടും അതിൽ പോയി ചാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചാടിക്കഴിഞ്ഞിട്ടേക്ക് നമുക്ക് ബോധം വെക്കുന്നത് വല്ലാത്തൊരു പെടലാണ് റബ്ബേ ഞാൻ പെട്ടത്. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ലക്ഷങ്ങൾ ലോൺ എടുത്തിട്ട് വീട് കയറ്റും, അവസാനോ വീടുമില്ല, ഉള്ളത് മുതലും പോയി കിട്ടും. ശരിയല്ലേ? അതാണ് പറഞ്ഞത്, വല്ലാത്തൊരു പിടുത്തത്തിലാണ് പോയി പെടുക. എന്തുകൊണ്ടാണെന്ന് അറിയാം? അത് എത്ര വലിയ തെറ്റാണെന്ന് അറിയണമെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഒരിക്കൽ അള്ളാഹു റസൂൽ പറയുന്നുണ്ടേ, ഇജ്തനിബൂ സബഅ മുബിഖാത്ത്, മനുഷ്യരെ നിങ്ങൾ 7 വൻപാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. 7 വൻപാപം. എന്നിട്ട് ഏതൊക്കെയെന്ന് പഠിപ്പിച്ചിരുന്നുണ്ട് കേട്ടോ. കാലു യാ റസൂലല്ലാ, അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബി ഏതൊക്കെയാണ് ആ വൻപാപം? വമാ ഹുന്ന, ഏതൊക്കെയാണ് ആ വൻപാപം? അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്തേ, ഷിർക്കു ബില്ലാ, ഒന്നാമത്തെ ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളത് ഷിർക്കാണ് എന്നുള്ളതാണ്. ഷിർക്ക് നീ നിന്റെ ജീവിതത്തിലെ ഒരു നിലക്കും ചെയ്യാൻ പറ്റില്ല. മനസ്സിലാണ്ടോ? അള്ളാഹിൽ നീ ഉറച്ചു നിൽക്കുക. രണ്ടാമത്തെ തെറ്റെന്താ? സിഹ്ർ, മാരണം ചെയ്യുക. മൂന്നാമതായി പറഞ്ഞു വഖത്ലു നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, ഒരു കാരണവും കൂടാതെ മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് വൻ പാപാണ്. അഥവാ ഒരു മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് എന്താ, ചില്ലറ തെറ്റൊന്നും അല്ല കേട്ടോ, വൻ പാപാണെന്ന് പറഞ്ഞാൽ വൻ പാപമാണ്. എന്നിട്ട് അള്ളാഹു റസൂൽ അടുത്ത് പറയുന്ന വാക്കിലു റിബ, നീ പലിശ ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാ. ഒന്ന് ആലോചിച്ചു, വൻ പാപങ്ങളിൽ 7 എണ്ണങ്ങളിൽ നബി എണ്ണിയതാണ് കേട്ടോ. പലിശ ഭക്ഷിക്കുക എന്നുള്ളത് വൻ പാപാണ് എന്നാ. എന്നിട്ട് എന്താ അടുത്ത പറഞ്ഞത്? വാക്കുലിൽ മാലി യത്തീം, അതേപോലെ തന്നെ യത്തീമിന്റെ മുതൽ ഭക്ഷിക്കുക. യത്തീമിന് ഇപ്പൊ നമുക്കറിയാലോ, വാപ്പല്ല വിചാരിച്ചിട്ട് അതിനെ നമുക്ക് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ എന്നുള്ള അനുമതി ഒന്നും റബ്ബ് നമുക്ക് തന്നിട്ടില്ല. ചില ആളുകൾ എന്താ ചെയ്യുക, ഇതിന് ചോദിക്കാനും പറയില്ല, യത്തീം മക്കളല്ലേ, ഇതിന് ചോദിക്കാനും പറയാനും ആളില്ല വിചാരിച്ചിട്ട് അതിനെ നമ്മൾ ഉപദ്രവിക്കുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, യത്തീം മക്കളെ ഉപദ്രവിക്കുക എന്നുള്ള ചില്ലറ പാപമല്ല, വൻ പാപമാണെന്ന് മനസ്സിലാക്കിക്കോളുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? യത്തീം മക്കളെ ഉപദ്രവിക്കല്ല വേണ്ടത്, മറിച്ച് അത് നിങ്ങളെ സ്നേഹിക്കുകയാണ് വേണ്ടതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാണെന്നുള്ളത്. എന്നിട്ട് പറഞ്ഞേ വത്തവല്ലി യൗമ സുഹുഫ്, അടുത്ത തെറ്റെന്താണെന്നറിയോ? യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറിപ്പോവുക. അഥവാ യുദ്ധമൊക്കെ റെഡിയായി അവസാനം ശത്രുക്കളെ കണ്ടപ്പോ അവിടെ നിന്ന് തിരിഞ്ഞോടാൻ പാടില്ല. നമ്മളെപ്പോഴും മുസ്ലിമീങ്ങളുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കണം. അതിപ്പോ മരിക്കേണ്ടി വന്നാലും ആ യുദ്ധക്കളത്തിൽ ഉറച്ചു നിൽക്കണം എന്നുള്ളത്. ഒരിക്കലും ചതി എന്ന് പറഞ്ഞാൽ എന്തല്ല, ചെറിയ തെറ്റല്ല എന്ന് മനസ്സിലാക്കുക. അടുത്ത് പറഞ്ഞേ വഖദഫിൽ മുഹ്സിനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്, അതേപോലെ ഗാഫിലാത്ത് നല്ല സ്ത്രീകളെ കുറിച്ച്, മുഅ്മിനീങ്ങളാവുന്ന സ്ത്രീകളെ കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കുക. ഈ വേണ്ടാത്ത പറഞ്ഞ് നടക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ. ഇപ്പൊ ഏതെങ്കിലും സ്ത്രീ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ അങ്ങോട്ട് പാലക്കാട്ട് പോകേണ്ടി വിചാരിക്കുക, ചില ആൾക്കാർ ഇവിടെ റോഡ് സൈഡിൽ നിന്നിട്ട് എന്താ പറയാ, ഓൾക്ക് എന്തൊക്കെ ചുറ്റിക്കളിയുണ്ട്, ഇമ്മാതിരി വർത്തമാനം പറയാനേ പാടില്ല. ഇത് എല്ലാവരും ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട് ചില ആളുകൾക്ക് ഇല്ലേ, സ്ത്രീകളെ കുറിച്ച് വേണ്ടാത്ത പറഞ്ഞ് നടക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് അറിയുന്നതാണെങ്കിലും അറിയാത്തതാണെങ്കിലും ഇങ്ങനത്തെ കാര്യം നമ്മൾ പറയാൻ നിൽക്കരുത്. ഇനി ഈ 7 വൻപാപം പറഞ്ഞല്ലോ, ഈ 7 വൻപാപങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കാം. മദ്യപാനത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല, വ്യഭിചാരത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വിചാരിച്ചിട്ട് വ്യഭിചാരം അതുപോലെ തന്നെ മദ്യപാനം ചെറിയ തെറ്റൊന്നല്ല കേട്ടോ, അത് വലിയ തെറ്റാ. പക്ഷേ അത് പറയാതെ ഈ വൻപാപങ്ങളിൽ പലിശയെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയ തെറ്റാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികൾ, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, പലിശ തുടരുത് കേട്ടോ, ഒരു നിലക്കും തുടങ്ങി. പലിശ എത്ര വലിയ തെറ്റാണെന്ന് അറിയണമെങ്കിലേ അതിന് 2 ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എത്ര വലിയ തെറ്റ് വെച്ചിട്ടാ അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, നീ ചെറിയ രൂപത്തിൽ പലിശ എടുക്കുകയാണെങ്കിൽ, ചെറിയ രൂപത്തിൽ ഇപ്പൊ ഏത് പോലെ വെച്ചിട്ട് ഇപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് കടം തന്നു വിചാരിക്കുക, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ നിന്ന് കടം വാങ്ങി. ഈ കടം വാങ്ങിയപ്പോ നിങ്ങൾ വിചാരിക്കണം നിങ്ങളാണ് എനിക്ക് കടം തന്നത്, എന്നിട്ട് നിങ്ങൾ വിചാരിക്കണെന്ത്, അവൻ തിരിച്ചു തരുമ്പോൾ ഒരു 50 റുപ്യെങ്കിലും കൂട്ടി തന്നാ മതിയായിരുന്നു എന്ന് ചിന്തിച്ചാൽ പോലും അത് പലിശപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്നാൽ ഞാൻ കണ്ടറിഞ്ഞ് എന്ത് ചെയ്യാണ് കൊടുക്കണത്, ഒരു 50 രൂപ കൂട്ടി കൊടുക്കണം. കാരണം എന്താ, എന്നെ സഹായിച്ചൊരു മനുഷ്യനല്ലേ, എന്നെ സഹായിച്ച മനുഷ്യനല്ലേ, എനിക്ക് പ്രയാസം വന്നപ്പോൾ സഹായിച്ച മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷപൂർവ്വം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുമ്പോൾ ഒരു 50 രൂപ കൊണ്ട് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമാണത്, അത് സുന്നത്താണ്, അതിന് അള്ളാഹിന്റെ അടുത്ത് പ്രതിഫലം കിട്ടും. നേരെ മറിച്ച് ഈ കടം കൊടുത്ത ആളെന്നെ വിചാരിക്കണെന്ത്, അവൻ തിരിച്ചു തരുമ്പോൾ ഒരു 50 രൂപ കൂടി കൂട്ടി തന്നാ മതിയായിരുന്നു എന്നുള്ള നിലക്കാണ് നമ്മൾ കടം കൊടുക്കുന്നതെങ്കിൽ അതുപോലും പലിശയാണ് എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പലിശ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ചെറിയ രൂപത്തിൽ എത്ര വലിയ തെറ്റാന്നറിയോ? അള്ളാഹു റസൂൽ പറയുന്ന നോക്ക്, നീ ചെറിയ രൂപത്തിൽ ഒരു പലിശ വാങ്ങി, 1 രൂപ പലിശ വാങ്ങിയാൽ ആ പലിശ എത്രമാത്രം വലിയ തെറ്ററിയോ? നീ 36 തവണ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, 1 രൂപ നമ്മൾ പലിശ വാങ്ങിയത് അത് എത്ര വലിയ തെറ്റാണ് പറഞ്ഞേ? 36 തവണ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് അതിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ തെറ്റാണ് നീ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരെ ഈ പലിശ എടുത്ത് വീട് കയറ്റുന്നവന്റെ അവസ്ഥ എന്താ? ഈ പലിശക്ക് വണ്ടി വാങ്ങുന്നതിന്റെ അവസ്ഥ എന്താ? നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ ആൾക്കാരുടെ മുമ്പിലല്ല ആളാവേണ്ടത്. നമുക്ക് ജീവിക്കാൻ വളരെ സുഖമാണ് അല്ലേ? ജീവിച്ചു പോകാൻ സുഖമാണ്. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി നമ്മൾ കാട്ടിക്കൂട്ടുമ്പോഴാണ് ഈ കണ്ട അപകടത്തിലൊക്കെ മനുഷ്യന്മാർ പോയി ചാടുക, അല്ലേ? ഇനി നോക്കുക, ഇനി മറ്റൊരു ഹദീസിൽ നോക്കി നോക്ക്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിബാ സബ്ഊന ബാബ അദ്നാഹ കല്ലദീ യഖഉ അലാ ഉമ്മിഹി. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, പലിശയ്ക്ക് 70 ബാബുകളുണ്ട്, 70 രൂപങ്ങളുണ്ട്, അല്ലെങ്കിൽ 70 വാതിലുകളുണ്ട്, 70 ഇനങ്ങളുണ്ട്. ആ 70 ഇനങ്ങളിൽ ഏറ്റവും ചെറിയ ബാബ് ഇനം ഏതാണെന്നറിയോ? ഏതുപോലെ എന്നറിയോ? കല്ലദീ യഖഉ അലാ ഉമ്മിഹി. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, സ്വന്തം ഉമ്മയുമായിട്ട് ക്ഷയിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാ. ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും വലിയ വൃത്തികെട്ട ഒരു പരിപാടി ദുനിയാവിൽ വേറുണ്ടോ? സ്വന്തം ഉമ്മയെ ക്ഷയിക്കുന്നതിന് തുല്യമാണ് നീ ഏറ്റവും ചെറിയ രൂപത്തിൽ പലിശ എടുക്കുന്നത് എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരെ ഇതൊക്കെ കേട്ടിട്ടും അറിഞ്ഞിട്ടും നമുക്ക് എങ്ങനെ പലിശ എടുക്കാൻ സാധിക്കുക? എങ്ങനെയാണ് നമുക്ക് ലോണിന് എഴുതി കൊടുക്കാൻ സാധിക്കുക? ഇതൊക്കെ അറിഞ്ഞിട്ടും ചില ആൾക്കാരുണ്ടല്ലോ ഒരു പേടിയില്ലാതെ ലോണിന് എഴുതി കൊടുക്കണതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പരലോകത്ത് അള്ളാഹിന്റെ മുമ്പിൽ പിടിക്കപ്പെടുന്നല്ല, ഇവിടുന്ന് തന്നെ നമ്മൾ അനുഭവിക്കും, ഇവിടുന്ന് തന്നെ അനുഭവിക്കുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട കേട്ടോ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പലിശയെ കുറിച്ച് എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, അല്ലയോ സത്യവിശ്വാസികളെ. ഇത് നമ്മളോടാണ് പറയുന്നത്. നിങ്ങൾ ഖുർആൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഖുർആൻ മൂന്ന് രൂപത്തിലാണ് വിളിക്കുക. യാ അയ്യുഹൻ നാസ് എന്ന് വിളിക്കുമ്പോ എല്ലാവരെയും വിളിക്കണേ. നാസ് പറഞ്ഞ മനുഷ്യരെന്നാണല്ലോ അർത്ഥം, എല്ലാവരെയും കൂട്ടി വിളിക്കണേ. അതേപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അത് കാഫിരീങ്ങളോട് പറയണേ. അതേപോലെ തന്നെ ഇഷ്ടമുള്ള അള്ളാഹ്ക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള മനുഷ്യന്മാരെ നോക്കിയിട്ട് അള്ളാഹ് വിളിക്കുന്ന വാക്കാണ് എന്ത്? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ആരാധിക്കുന്ന അള്ളാഹിനെ വിശ്വസിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾ എന്ത് ചെയ്യണം? ആമനുത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണം കേട്ടോ. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞതുപോലെ നിങ്ങൾ ജീവിക്കണം കേട്ടോ. വദറു മാ ബഖിയ മിൻ റിബാ, നിങ്ങൾക്ക് കിട്ടാനുള്ള പലിശകളുണ്ടല്ലോ, പലിശ മുതലുണ്ടല്ലോ, നിങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാ. ഇത് പലിശയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ആദ്യത്തെ ആയത്താണ്. മനസ്സിലാണ്ടോ? അത് ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തുടക്കത്തിൽ പറയണേ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോന്ന് പറഞ്ഞു തന്നു, എന്ത്? നിങ്ങൾക്ക് ഇനി കിട്ടാനുള്ള പലിശ ഉണ്ടല്ലോ, അത് നിങ്ങൾ തൊടാൻ പാടില്ല, അത് നിങ്ങൾ ഒഴിവാക്കി വിടുക, നമുക്ക് വേണ്ട പറഞ്ഞാൽ അത് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ നമ്മളും പഠിച്ചല്ലോ പലിശ എത്ര വലിയ തെറ്റാണെന്ന്. നമ്മൾ ഒരു ഹദീസാണെങ്കിൽ ഹദീസ് പഠിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലായി എത്ര വലിയ തെറ്റാണ് പലിശ എന്ന് നമുക്ക് മനസ്സിലായി. ഫഇല്ലം തഫലു ഫഅ്ദിനു ബിഹർബിൻ മിനല്ലാഹി വറസൂലി. മനസ്സിലായിക്കോട്ടോ? ഇനിയും നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിട്ടും പലിശയുടെ പിന്നാലെ നിങ്ങൾ പോവുകയാണെങ്കിൽ മനസ്സിലായിക്കോ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണേ ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലി, ആ മനുഷ്യന്മാരോട് അള്ളാഹും റസൂലും യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാ.